എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. കുട്ടികൾക്ക് സ്കൂളിൽ ലഞ്ചിന് കൊടുത്തുവിടാനും അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം വെണ്ടയ്ക്ക തൈര് കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു 6 വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം. അതിൻ്റെ കൂടെ തന്നെ 2 വലിയ പച്ചമുളകും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് വെണ്ടയ്ക്ക ഈ ഒരു വലിപ്പത്തിൽ, സാമ്പാറിനൊക്കെ ഇടുന്ന ഒരു വലിപ്പമുണ്ടല്ലോ, ആ ഒരു രീതിയിലൊന്ന് എല്ലാം കട്ട് ചെയ്തെടുക്കാം. അധികം മുറ്റിപ്പോകാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള വെണ്ടയ്ക്കയാണ് ഈ ഒരു കറി വയ്ക്കാൻ വേണ്ടത്. ഈ ഒരു രീതിയിൽ വെണ്ടയ്ക്കയെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം പച്ചമുളക് ഇതാ ഇതേപോലെ നെടുകെ ഒന്ന് കീറി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് മസാല പുരട്ടിയെടുക്കാം. വെണ്ടയ്ക്കയുടെ നനവൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മുളക് പൊടിയൊക്കെ അതിനകത്ത് നന്നായിട്ട് കോട്ട് ചെയ്ത് തന്നോളും. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാനാണ്. അപ്പം ഇതേപോലെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. ഇത്രയും കനത്തിലായതുകൊണ്ട് തന്നെ കുറച്ച് സമയം എണ്ണയിൽ കിടന്നാലേ ഇത് നന്നായിട്ട് മൂത്ത് വരികയുള്ളൂ. അപ്പോൾ ആ ഒരു സമയം വരെ ഇതേപോലെ ഒന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഈ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ മസാലയൊക്കെ പുരട്ടിയെടുത്ത വെണ്ടയ്ക്ക മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ അതാ ഈ ഒരു പരുവാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി അതേ എണ്ണയിൽ തന്നെ നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കാം. പച്ചമുളക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് വറുക്കുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെച്ച് വേണം വറുക്കാൻ. ചിലപ്പോൾ അല്ലെങ്കിൽ മുളക് പൊട്ടിത്തെറിച്ച് എണ്ണ ദേഹത്തേക്ക് വീഴും. അപ്പോൾ ആ രീതിയിൽ നന്നായിട്ട് കരുതലോടെ വേണം ഈ പച്ചമുളക് വറുത്തെടുക്കാൻ. അതാ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് കളറ് മാറി ഫ്രൈ ആയി വരുമ്പോൾ അത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി കറി തയ്യാറാക്കാൻ വേണ്ടത് 1 കപ്പ് തൈരാണ്. അപ്പോൾ ഇത് ഒരുപാട് പുളിയില്ലാത്ത തൈര് നോക്കി വേണം കറി വയ്ക്കാൻ തൈരെടുക്കാൻ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇനി ഇതിനെ ഒന്ന് ഉടച്ചെടുക്കാം. നല്ല കട്ട തൈരാണ് വേണ്ടത്. നമുക്ക് ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഉടച്ചെടുത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കറി ആക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇതിനെ ഉടച്ചെടുക്കാം. ഇപ്പോൾ അത് കറിക്ക് ആവശ്യമായി തൈരും റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് വെണ്ടയ്ക്ക വറുത്ത അതേ ചട്ടിയിൽ തന്നെ ആ എണ്ണ മാറ്റിയതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഉലുവയും കടുകും ജീരകവും കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കടുകും ഉലുവയും ജീരകവും കാൽ ടീസ്പൂൺ വീതം മതിയാകും. വെണ്ടയ്ക്ക വറുത്തതിൽ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്ത് വറുത്തേക്കുന്നത് കൊണ്ട് തന്നെ ആ എണ്ണയിൽ മുളക് പൊടിയുടെ അംശം കാണും. അത് കിടന്ന് കരിഞ്ഞ കറിയുടെ ടേസ്റ്റ് മാറും. അതുകൊണ്ടാണ് ആ എണ്ണ വേണ്ടെന്ന് പറഞ്ഞത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയും ചുവന്നുള്ളിയുമാണ്. 3-4 വെളുത്തുള്ളിയും ഒരു 5-6 ചുവന്നുള്ളിയും കൂടെ ചതച്ചാണ് ചേർത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇനി ഒന്ന് മൂപ്പിച്ചെടുക്കാം.
മുളക് പൊടി വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളതുപോലെ വെണ്ടയ്ക്കയിൽ മസാല പുരട്ടിയപ്പോൾ അതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളയ്ക്കരുത്. ഈ സമയത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. കറി ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതിയാകും, തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുപ്പിൽ നിന്ന് മാറ്റാം. നമ്മളിതിലേക്ക് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു നുള്ള് പഞ്ചസാരയും കൂടെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയാണ് ചേർത്ത് കൊടുത്തത്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം എന്താ, വെണ്ടയ്ക്ക തൈര് കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഈ കറി നമ്മൾ വെച്ച ഉടനെ ചോറിനൂടെ കഴിക്കാൻ എടുക്കരുത്. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെണ്ടയ്ക്കയിലും ആ മുളകിലും ഒക്കെ തൈരൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചു വരണം. ആ ഒരു സമയത്താണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ്. ഇതിൽ തേങ്ങയും വെള്ളവും ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ പിറ്റേ ദിവസത്തേക്കും വെച്ചിരുന്ന് ഉപയോഗിക്കാനും നല്ലതാണ്. അപ്പോൾ ഈ ഒരു വെണ്ടയ്ക്ക തൈര് കറി ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി ചോറ് കഴിച്ച് നോക്കൂ. സൂപ്പർ ടേസ്റ്റാണ്. വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. കണ്ടാൽ തന്നെ അറിയാമല്ലോ. സ്കൂളിലൊക്കെ ലഞ്ചിന് കൊടുത്തു വിടണമെങ്കിൽ നമുക്ക് തലേ ദിവസം തന്നെ ഇത് തയ്യാറാക്കി വെക്കാം. അടുത്തത് ബീൻസും മുട്ടയും കൂടിയുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ബീൻസ് എടുക്കാം. അത് ഇതേപോലെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സൈഡിലൊക്കെ നന്നായിട്ട് വിളഞ്ഞതാണെങ്കിൽ ഇതിന് സൈഡിലൊക്കെ നാര് കാണും. അതൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഈ രീതിയിൽ അരിഞ്ഞെടുക്കാം. ബീൻസൊക്കെ അരിയുമ്പോൾ ഈ ഒരു രീതിയിൽ ചരിച്ചരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ബീൻസ് അത്രയും ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. അരിഞ്ഞെടുത്ത ബീൻസ് ഇതേപോലെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 കപ്പോളം വെള്ളം മതിയാകും. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പാത്രം മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അതാ വേകാൻ വെച്ചിരുന്ന ബീൻസ് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ വേവിച്ച ബീൻസ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നീട് ആ പാത്രത്തിൽ തന്നെ നമുക്കിത് മെഴുക്കുപുരട്ടി തയ്യാറാക്കാനാണ്. അപ്പോൾ ഈ ബീൻസ് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം പാത്രം കഴുകിയത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
ഇനി ചേർത്ത് കൊടുത്ത സവാള എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് സവാള ഏകദേശമൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ആ മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചൊരു നുള്ള് കുരുമുളക് പൊടി മതിയാകും, ഒരു അര ടീസ്പൂണോളം മതിയാകും. അതും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചേർത്ത കുരുമുളക് പൊടിയുടെയൊക്കെ പച്ചമണമൊന്ന് മാറ്റിയെടുക്കാം. ചേർത്ത് കൊടുത്ത മസാലയുടെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് വേവിച്ച് വെച്ച ബീൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീൻസ് ചേർത്ത് കൊടുത്തതിന് ശേഷം മുകൾ വശം ഒന്ന് നിരത്തി കൊടുക്കാം. പിന്നീട് അതിലേക്ക് 2 മുട്ട ഉടച്ചൊഴിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ മുട്ടയും ബീൻസും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ മുട്ട നന്നായിട്ട് ഡ്രൈ ആയി വരുന്നത് വരെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ മസാലയും മുട്ടയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു രീതിയിൽ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ ആ ഒരു ടേസ്റ്റും മണവും കൊണ്ട് കുട്ടികൾ തീർച്ചയായിട്ടും ഇതൊക്കെ കഴിക്കും. ചേർത്ത് കൊടുക്കുന്ന ബീൻസിൻ്റെയും മുട്ടയുടെയും അളവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്നും മാറ്റി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ലഞ്ചിന് കൊടുത്തുവിടാൻ വളരെ പെട്ടെന്ന് ഈസിയായിട്ടും ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന കോവയ്ക്ക ഫ്രൈ ആണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കഴുകി വൃത്തിയാക്കിയ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു 4 കോവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പം വറുക്കാൻ എടുക്കുമ്പോൾ കുറച്ച് മൂപ്പ് കുറഞ്ഞത് നോക്കിയെടുക്കുന്നതാണ് നല്ലത്. ഇത് കുറച്ച് പഴുത്തുപോയ കോവയ്ക്കയാണ്. അപ്പോൾ ഏറ്റവും കനം കുറഞ്ഞ രീതിയിൽ അരിഞ്ഞെടുക്കണം, എന്നാലേ പെട്ടെന്ന് മൂത്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തു വെച്ചിരിക്കുന്ന കോവയ്ക്കെല്ലാം അരിഞ്ഞെടുക്കാം. ഞാനത് വളരെ കനം കുറച്ചാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് മസാല പുരട്ടിയെടുക്കാം. അപ്പോൾ അരിഞ്ഞു വെച്ച കോവയ്ക്ക ഇതേപോലെ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്കൊരു നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ വളരെ കുറച്ച് മതിയാകും. അതേപോലെ തന്നെ അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുട്ടികൾക്ക് ആ ഒരു മണമൊക്കെ ഇഷ്ടമാവില്ല, അതുകൊണ്ടാണ് ചിക്കൻ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു മണം കൊണ്ട് വെജിറ്റബിൾസൊക്കെ കഴിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരപ്പ് പുരട്ടിയെടുക്കാം. ഇനി ഇതാ വറുക്കാൻ വേണ്ടി കുറച്ച് എണ്ണ മതിയാകും, പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. വളരെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്തിട്ട് വേണം വറുക്കാൻ. ഹൈ ഫ്ലെയിമിലാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ പലതവണയായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം.
ഫ്ലെയിം മീഡിയത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ജോലികളുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ ആ ഒരു രീതിയിൽ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അടുപ്പിൽ നിന്നും കോരി മാറ്റാം. ഞാനിത് മിക്കവാറും തയ്യാറാക്കുന്ന ഒരു ഐറ്റമാണ് ലഞ്ചിന് കൊടുത്തുവിടാൻ വേണ്ടി. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതാ കോവയ്ക്ക നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും അടുപ്പിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ മൂന്ന് തരം കറികളും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.